ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബിഗോണിയ ചെടീൻ്റെ ഒരു കെയറും അതിൻ്റെ കൂടെ തന്നെ അത് നമുക്ക് എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാം, എങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നതെന്നൊക്കെ പറ്റിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. ഇതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ഒരുപാട് തൈകളായിട്ട് കുറേ പോട്ടിലായിട്ട് കുറച്ച് ബിഗോണിയ ചെടികൾ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെടി വലുതാവുന്നതിനനുസരിച്ച് ഒന്നെങ്കിൽ പോട്ട് റീപോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അതിൽ നിന്ന് തൈ മാറ്റിയിട്ട് വേറൊരു പോട്ടിലേക്കോ വെച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ പോട്ടിലേക്ക് മാറ്റി നട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് ഈ കാണുന്ന ബിഗോണിയൊക്കെ. അപ്പോൾ ഇതിലിപ്പോൾ ചിലത് നല്ല വലിപ്പം വെച്ച് വന്നിട്ടുണ്ട്, ഹെൽത്തി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോട്ട് റീപോർട്ട് ചെയ്യേണ്ട ഒരു അത്യാവശ്യമുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പൊതുവേ ഈ ബിഗോണിയ ചെടികൾ നമുക്ക് പിടിച്ചു കിട്ടാൻ കുറച്ചൊരു പാടാണെങ്കിലും പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ നിറച്ച് പൂക്കളൊക്കെ ഉണ്ടാകും. മെയിനായിട്ട് ഈ ഒരു ബിഗോണിയ ചെടീൻ്റെ ഒരു ഇലേൻ്റെ ഒരു ഭംഗി കൊണ്ടാണ് വളർത്തുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കാണുന്ന ഒരു ടൈപ്പ് എന്ന് പറയുന്നത് ഒരു വാക്സ് ബിഗോണിയ ടൈപ്പിൽ വരുന്നതാണ്. ഇതിനിങ്ങനെ ബെല്ല് ഷേപ്പിൽ താഴോട്ട് തൂങ്ങിക്കിടക്കുന്ന പൂക്കളുണ്ട്. അതുകൊണ്ട് ഈ ഒരു ചെടി കാണാൻ പ്രത്യേക ഭംഗിയാണ്. ഇത് പല കളറിലുണ്ട്, ഒരു പിങ്ക് ഉണ്ട്, ഡാർക്ക് പിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് കളറിലൊക്കെ വരുന്നുണ്ട്. വൈറ്റ് നമ്മുടെ വീട്ടിൽ അങ്ങനെ പെട്ടെന്ന് പിടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഉണ്ടാവുന്നതിനനുസരിച്ച് ഇങ്ങനെ പോട്ട് മാറ്റി കൊടുക്കുകയും അതുപോലെ തന്നെ മാറ്റി കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പോട്ട് മിക്സ് എന്ന് പറയുന്നത് എപ്പോഴും നീർവാർച്ചയുള്ള മണ്ണ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. മണ്ണിൽ നമുക്ക് വെള്ളം കെട്ടിക്കിടക്കുകയാണെങ്കിൽ ഈ ചെടി ഇങ്ങനെ വളർന്ന് കിട്ടില്ല. ചെടികളിലൊക്കെ ഇലകൾക്ക് മഞ്ഞ നിറം വരികയും ചെടി പെട്ടെന്ന് വാടിപ്പോവുകയും ചെയ്യും. അപ്പം നല്ല നീർവാർച്ചയുള്ള മണ്ണ് വേണം എടുക്കാൻ. നമ്മളിവിടെ എടുക്കുന്നത് കുറച്ച് ചാണകപ്പൊടിയും ഗാർഡനിങ് സോയിലും കൂടിയും ചേർന്നിട്ടുള്ള മിശ്രിതമാണ്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കൊന്നും വേണ്ട. ചെടികളിൽ ഒരിക്കലും ഈ പോട്ടിൽ വെള്ളം കെട്ടിക്കിടന്നാൽ ചെടി പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം നോക്കിയിട്ട് വേണം ഒഴിക്കാൻ. പിന്നെ അതൊരു പാർഷ്യലായിട്ട് ഷെയ്ഡുള്ള ഏരിയയിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ അപ്പം വെള്ളം കുറച്ച് മതിയാവും. നമ്മൾ പോട്ടൊക്കെ നോക്കിയിട്ട് വേണം നനച്ച് കൊടുക്കാൻ വേണ്ടി. വെയിലത്തൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ചെടി വാടി പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇതിൻ്റെ ഇലകളിലൊക്കെ പെട്ടെന്ന് തന്നെ കീടശല്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് അത് എടുത്ത് മാറ്റുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗസൊക്കെ ആണെങ്കിൽ ഫംഗിസൈഡൊക്കെ തളിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പം നമ്മുടെ ചില ഇലകളിലൊക്കെ കണ്ടില്ലേ, ഇതാ ഇതൊക്കെ എന്തോ ഒരു ഒരു പുഴു വന്ന് തിന്നുന്നതാണ്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ചെടി ഒന്ന് നോക്കണം. ഈ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റി വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ആ ഇല മാറ്റുകയോ ചെയ്യണം. എപ്പോഴും ഇല നമ്മൾ മറിച്ചിട്ടൊക്കെ വേണം നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ ഒരു പോട്ടാണിന്ന് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിപ്പം നമുക്കറിയാം ഒരു ചെറിയൊരു പോട്ടായിരുന്നു, നമ്മളൊരു ചെറിയൊരു തൈയായിരുന്നു ഇതിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നല്ല വലിപ്പം വെച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഒരുപാട് കാലമൊന്നും ഈ ഒരു പോട്ടിൽ നിൽക്കില്ല. കാരണം ഇത് കുറച്ച് ഹെൽത്തിയായി വളരണമെങ്കിൽ അത്യാവശ്യം കുറച്ച് മണ്ണോ അതുപോലെ തന്നെ ഒരു വലിയ പോട്ടിലേക്ക് വെക്കണം. അപ്പം നമുക്ക് ഈ പോട്ട് റീപോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു ഗ്രോ ബാഗിലാണ് ഞാൻ നമുക്ക് പോട്ടാക്കിയിട്ട് എടുക്കുന്നത്. കുറച്ച് വലിപ്പമുണ്ട്. അപ്പം നമുക്കിതിലേക്ക് പോട്ട് മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതാണ് നമുക്ക് പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഗാർഡനിങ് സോയിലാണ് മെയിനായിട്ടുള്ളത്. പിന്നെ കുറച്ച് ചാണകപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മുട്ടത്തോട് പൊടിച്ചത് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നല്ലൊരു വളം കൂടിയാണ് ചെടിക്ക്. അതുകൊണ്ട് കുറച്ച് ഞാൻ ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഇല്ലാത്തവർക്ക് ഇത് കുഴപ്പമില്ല, നമ്മളുടെ സാധാരണ ഗാർഡനിങ് സോയിലായാലും മതി. ഇത് ഞാൻ ആ ഒരു കവറിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പോട്ടി മിക്സ് ഈ ഒരു ഗ്രോ ബാഗിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ചാണകപ്പൊടി ഇല്ലാത്തവർക്കാണെങ്കിൽ എല്ലുപൊടിയോ അല്ലെങ്കിൽ വേപ്പിൻ പൊടിയൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. നമുക്കുള്ളതിനനുസരിച്ച് ആഡ് ചെയ്യാം. എൻ്റെ അടുത്ത് ചാണകപ്പൊടി ഉള്ളതുകൊണ്ട് ഞാനത് ആഡ് ചെയ്യുന്നേ ഉള്ളൂ. നമുക്കുള്ളതനുസരിച്ച് ആഡ് ചെയ്യാം. അപ്പോൾ ആണ് ഇതാണ് നമ്മുടെ മാറ്റി നടാൻ ഉദ്ദേശിക്കുന്നൊരു പോട്ട്. ഒരു ചെറിയ പോട്ടാണ്. അപ്പം ജസ്റ്റ് നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. നോക്കുമ്പം തന്നെ അറിയാം നമുക്ക് കുറേ വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതുപോലെ തന്നെ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുത്ത് ഈ പോട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ബാക്കി ഭാഗം കൂടി മണ്ണിട്ട് കൊടുത്ത് ഈ പോട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമുക്ക് ചെറിയൊരു കഷ്ണം കമ്പ് കുഴിച്ചിട്ടിട്ടുണ്ടാക്കാം. പിന്നെ ഇല കുഴിച്ചിട്ടിട്ട് വരെ നമുക്ക് വേര് മുളപ്പിച്ചിട്ട് ഈ ചെടി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അല്ലാതെ നമുക്ക് തൈ സെപ്പറേറ്റ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. നമുക്ക് പല രീതിയിൽ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിതുപോലെ ലീഫൊക്കെ ഇതുപോലെ കുഴിച്ചിട്ടിട്ട് വേര് മുളപ്പിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ചെറിയൊരു പോട്ട് എടുത്തിട്ടുണ്ട്. അത് അതിലേക്കൊരു ഇല വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് ഒരു ഇലയും കൂടി വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ചെറുതായിട്ടൊരു കുഴി കുഴിച്ചിട്ട് നമുക്ക് ഇല ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് മണ്ണൊന്ന് ആക്കി കൊടുത്താൽ മതി. നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വേര് പിടിച്ചത് കാണാം. പിന്നെ നമുക്കത് വേറൊരു പോട്ടിലേക്ക് മാറ്റി നടുകയൊക്കെ ചെയ്യാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് ചെടി പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ബിഗോണിയനെ പറ്റിയിട്ട് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മളെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.